നമസ്തേ. സർവരെയും മഹാഗണപതി അനുഗ്രഹിക്കട്ടെ. കുലദൈവങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. പറയാനുള്ള കാരണം എന്ന് പറയുന്നത്, ഈ കഴിഞ്ഞ ഒരു ദിവസം ഒരാളെനിക്ക് ഒരു മെസ്സേജ് ഇട്ടിരുന്നു, കുലദൈവത്തെക്കുറിച്ച് സംസാരിക്കുമോ എന്ന്. കുലദൈവത്തെക്കുറിച്ച് സംസാരിക്കാൻ ഏറെയുണ്ട്. അത് വളരെ നല്ലൊരു ചോദ്യമാണ് ചോദിച്ചത്. കാരണം എല്ലാവരും അറിയണം kuladaivam എന്താണെന്നും കുലദൈവത്തിനെ ആരാധിക്കുന്ന ആരാധിക്കേണ്ട ഗൗരവം, അത് ആരാധിക്കേണ്ടത് എന്തിന് എന്നുള്ളത്. എല്ലാവർക്കും കുലദൈവമുണ്ട്. kuladaivam എന്ന് പറയുന്നത് ഒരാളുടെ സ്വകാര്യ സ്വത്തായിട്ടല്ല പറയുന്നത്. അത് വിശ്വാസപ്രകാരം അല്ലെങ്കിൽ നടന്നു വരുന്ന കാര്യങ്ങൾ. ente arivukal എന്ന് പറയുന്നത്, ഇതിലെനിക്കുള്ള അറിവ് ഇതാണ്. എൻ്റെ മൂർത്തികൾ ഇങ്ങനെ പറയുന്നു, ഒരു സമുദായത്തിൻ്റെ, അതായത് ഇപ്പം നമുക്കിപ്പം ഹിന്ദു മതത്തിൽ തന്നെ ഒരുപാട് സമുദായങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് സമുദായങ്ങളുണ്ട്. അത് ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് സമുദായമുണ്ട്. അങ്ങനെ ഒരു സമുദായത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ഒരു വിഭാഗത്തിൻ്റെ, ഒരു ഒരു ജാതി എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൻ്റെ ആൾക്കാർക്ക് മൊത്തത്തിലുള്ള കാണപ്പെട്ട ഏകദൈവമായിട്ടാണ് kuladaivam എന്ന് പറയുന്നത്. അപ്പോൾ ആ കുലദൈവത്തെ ആരാധിക്കുക എന്ന് പറയുന്നത്, ആ കുലദൈവത്തെ ആരാധിച്ചു കഴിഞ്ഞാൽ അവർക്ക് തീർച്ചയായിട്ടും ഉണ്ടാവുന്ന ഗുണങ്ങൾ വളരെ വലുതാണ്. സമ്പൽ സമൃദ്ധി ഉണ്ടാവും, രോഗദുരിതങ്ങൾ വിട്ടുപോകും, അങ്ങനെയാണ് പറയുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത്, ഈ കാട്ടിൽ നമ്മൾ വനത്തിൽ എല്ലാവരും വിചാരിക്കും ഈ kuladaivam എന്ന് പറയുന്നത് ഈ കാട്ടിൽ താമസിക്കുന്ന അവർക്ക് മാത്രമാണ്, ഈ പിന്നെ ആദിവാസികൾ അതുപോലെയുള്ളവർക്കാണ് ഈ കുലദൈവമുള്ളത്. അല്ലാതെ നമ്മുടെ നാട്ടിൽ സിറ്റിയിൽ താമസിക്കുന്ന സമ്പന്നരായിട്ടുള്ള ആൾക്കാർക്കാരും kuladaivam ഇല്ലെന്നാണ് വിചാരിക്കുന്നത്. ഒന്നുമല്ല, എല്ലാവർക്കും കുലദൈവമുണ്ട്. വ്യത്യാസം പറഞ്ഞുതരാം. ഇപ്പോൾ ഈ വനത്തിൽ താമസിക്കുന്ന, ഇപ്പം ആദിവാസികൾ തന്നെ എടുത്തോളൂ, ഈ വനത്തിൽ താമസിക്കുന്ന അല്ലെങ്കിൽ കുറേ കൂടെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് ആർക്കും അസുഖങ്ങളൊന്നും പിടിപെടുന്നില്ല. അവരാ പ്രകൃതിയുമായി ചേർന്നാണ് ജീവിക്കുന്നത്. എന്തുകൊണ്ടാണ്? പ്രകൃതിയാണ് ദൈവം എന്ന് പറയുന്നത്. ദൈവ ദൈവം യഥാർത്ഥത്തിൽ പ്രകൃതിയാണ്. അത് ഓരോരുത്തരും ഓരോ രീതിയിൽ ഓരോ രൂപങ്ങളിൽ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ അവർ ആരാധിക്കുന്നതേ ഉള്ളൂ. മാത്രമല്ല, നിങ്ങൾ ഈ ദൈവത്തിന് പ്രത്യേകിച്ച് രൂപമില്ല. ആ രൂപമില്ലാത്തതുകൊണ്ടാണ് ഈ മലദൈവങ്ങൾ എന്ന് പറയുന്ന അവിടെ ഇപ്പോൾ നമ്മളിപ്പോൾ കാട്ടിൽ ചെന്നാലും ഈ മലദൈവങ്ങൾ എന്ന് പറഞ്ഞ് ആരാധിക്കുന്ന നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒന്നും ഉണ്ടാവില്ല. വെറുതെ ഒരു ശിലയായിരിക്കും ഇരിക്കുന്നത്. ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിലോ അല്ലെങ്കിൽ ഗുഹയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ശില എടുത്ത് വെച്ചിട്ട് ആ ശിലയാണ് അവർ ആരാധിക്കുന്നത്. ആ ശിലയ്ക്ക് പ്രത്യേകിച്ച് രൂപമോ ആകൃതിയോ ഒന്നും ഉണ്ടാകത്തില്ല. അതെന്തുകൊണ്ടാണ്? ദൈവം എന്ന് പറയുന്ന സങ്കല്പത്തിന് പ്രത്യേകിച്ച് രൂപമില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അവരതിനെ സങ്കല്പം ചെയ്യണം. അപ്പോൾ അവർ ഒരു ശക്തിയെ മനസ്സിൽ കണ്ടുകൊണ്ട് അവരാരാധിക്കുന്നു. ഇപ്പം അവരുടെ ഭദ്രകാളിയായിരിക്കാം kuladaivam, അല്ലെങ്കിൽ ശിവഭഗവാനായിരിക്കാം kuladaivam. അവർ അതിനെ അങ്ങനെയാണ് സങ്കല്പം ചെയ്ത് ചെയ്യുന്നത്.
അപ്പോൾ ഇത് കൃത്യമായിട്ടും അവർ ചെയ്യുന്നു. അവർക്ക് രോഗങ്ങളില്ല, മറ്റു പ്രശ്നങ്ങളില്ല, കടബാധ്യതകളില്ല, ഒന്നുമില്ല. അവരാ പ്രകൃതിയുമായി ഇണചേർന്ന് ജീവിക്കുന്നു, അത്രയേ സംഭവിക്കുന്നുള്ളൂ. ഇവിടെ ഈ നാട്ടിൽ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. എന്തുകൊണ്ടാണ് ഈ നമ്മുടെ നാട്ടിലുള്ള ഈ കുലദൈവങ്ങളെ ആരാധിക്കുന്നവർക്ക് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളുണ്ടാകുന്നത്? രണ്ട് ഭാഗം. ഒന്ന്, ദൈവത്തിന് ഇഷ്ടപ്പെടാത്തത് എന്താണോ നമ്മൾ ചെയ്യുന്നത് അത് നമുക്ക് തന്നെ തിരിച്ചടിയായി കിട്ടും. പ്രകൃതിക്ക് വിരുദ്ധമായി ഒന്നും ചെയ്യരുത് എന്ന് സാരം. ഇനി ദൈവത്തിന് ഇഷ്ടമില്ലാത്ത, ഇനി അതിൻ്റെ ഒരു ഒരുപാട് വിശദീകരിക്കാനുണ്ട് കാര്യങ്ങൾ. ഇപ്പം ഞാൻ ഇതിലൊന്നും കൂടുതൽ വിശദീകരിക്കുന്നില്ല, ഇത് ഇത്ര മാത്രം അറിഞ്ഞാൽ മതി. എന്തിനാണ് കുലദൈവങ്ങളെ ആരാധിക്കേണ്ടത്, ആരാധിച്ചാൽ എന്ത് ഗുണമാണ് നിങ്ങൾക്കുള്ളത് എന്ന് ഞാൻ പറഞ്ഞുതരാം. kuladaivam എന്ന് പറയുന്നത് നമ്മൾ സൃഷ്ടിക്കപ്പെടുന്നതല്ല, സ്വമേധയാൽ വന്നു വരുന്നതാണ് ഈ കുലദൈവങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിനകത്തൊരു തെളിവ് തരും. ഈ kuladaivam വരുമ്പോൾ അതിനകത്തൊരു അറിവ് തരും, നമുക്കൊരു ഒരു തെളിവ് തരും. ആ തെളിവ് അടിസ്ഥാനത്തിലാണ് നമ്മൾ ഒന്ന് സ്ഥാപിക്കുന്നത്. ഇവിടെ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നില്ലേ? ഇപ്പോൾ ഈ അടുത്തിടെ തന്നെ നമ്മൾ നോക്കൂ, കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ക്ഷേത്രങ്ങൾ പുതുതായിട്ട് നിർമ്മിക്കപ്പെടുന്നുണ്ട്. ആ ക്ഷേത്രങ്ങളിൽ ഭയങ്കര അലങ്കാരത്തിൽ വെച്ചിട്ട് ഇതൊരു ബിസിനസ്സാക്കി വെച്ചിരിക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ മിക്ക ക്ഷേത്രങ്ങളും ബിസിനസ്സാണ്. എന്തുകൊണ്ടാണ് ക്ഷേത്രങ്ങൾ പരാജയപ്പെട്ടു പോകുന്നത്? നിങ്ങൾ കാണുന്നില്ലേ? ചില ക്ഷേത്രങ്ങളിൽ ആൾക്കാരുണ്ടാവില്ല, വലിയ ക്ഷേത്രമായിരിക്കും, നല്ല ആഡംബരത്തിലൊക്കെ ആയിരിക്കും ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അവിടെ ആളുണ്ടാവില്ല, ആൾക്കാർ കുറവായിരിക്കും, പോകുന്നത് തന്നെ കുറവായിരിക്കും. എന്നാൽ ചില ക്ഷേത്രങ്ങളിൽ ചെറിയ ക്ഷേത്രങ്ങളായിരിക്കാം, അവിടെ നിറയെ ആൾക്കാർ എന്നും നിത്യവും അവിടെ ചെല്ലും. എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാവോ? സ്വയം ശക്തിയായിട്ട് ഒരിടത്ത് വന്ന് അതിനൊരു തെളിവ് തന്ന് ആ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ക്ഷേത്രം അവിടെ നിർമ്മിക്കപ്പെട്ടാൽ, ആ ശക്തിയുടെ ഇഷ്ടത്തിന് ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടാൽ നാൾക്കുനാൾ ആ ക്ഷേത്രം വളരുകയും ആ നാട്ടിലുള്ള എല്ലാ ജനങ്ങൾക്കും അതിൻ്റെ അനുഗ്രഹവും ഐശ്വര്യവും കൊടുക്കുകയും അവിടെ ചെന്ന് കൈയെടുക്കുന്നവർക്ക് അതിൻ്റെ അനുഗ്രഹം കൊടുക്കുകയും ചെയ്യും. ഇനി ഈ ക്ഷേത്രങ്ങളിൽ ഇരിക്കുന്ന ശക്തിക്ക് വിരുദ്ധമായിട്ട് ഞാൻ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളും കണ്ടിട്ടുണ്ട്. നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്ന ക്ഷേത്രങ്ങൾ, നല്ല തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്ന ക്ഷേത്രങ്ങളിൽ പെട്ടെന്നായിരിക്കും തിരക്ക് കുറയുന്നതും ക്ഷേത്രം ഇരുട്ടിലേക്ക് പോകുന്നതും. അതെന്തുകൊണ്ടെന്നാൽ ഈ ക്ഷേത്രത്തിൻ്റെ ആൾക്കാർ, അധികാരികൾ, അല്ലെങ്കിൽ അവർ ഒരു സ്വാർത്ഥത എടുക്കും. അതായത് സാമ്പത്തികം അതിനകത്ത് ലക്ഷ്യം വെച്ചുകൊണ്ട് അവർ ഒരു ബിസിനസ് ആയിട്ട് അതിനെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇവരവിടെ കുറേ പരിഷ്കരണങ്ങൾ വരുത്തും ജനങ്ങളെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട്. ഒന്നുകിൽ നിലനിൽക്കുന്ന ക്ഷേത്രത്തെ പൊളിച്ചു മാറ്റിയിട്ട് കുറേ കൂടെ വിപുലമായ രീതിയിൽ, ഗംഭീരമായ രീതിയിൽ ഈ ക്ഷേത്രം നിർമ്മിക്കും. അപ്പോൾ ആൾക്കാർക്ക് ആകർഷണം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ആ ക്ഷേത്രം നിർമ്മിക്കും. അങ്ങനെ ആകർഷണം ഉണ്ടാകാൻ വേണ്ടി ക്ഷേത്രം നിർമ്മിച്ച് വയ്ക്കുമ്പോൾ അത് ആ ശക്തിയുടെ ഇഷ്ടത്തിനെതിരാണ്, അവിടെ ഇരിക്കുന്ന ഇഷ്ടത്തിനെതിരാണ്. ഇപ്പോൾ ഭദ്രകാളി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ആ ഭദ്രകാളി ഓരോ ഭാഗങ്ങളാണ്. ആ ഭദ്രകാളിക്ക് ഇഷ്ടപ്പെട്ടത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഭദ്രകാളിക്ക് ഇഷ്ടപ്പെട്ട പൂജകളുണ്ടാവും. അവർക്ക് അവരുടെ നിയമങ്ങളുണ്ട്. ആ നിയമത്തിന് വിരുദ്ധമായിട്ട് നമ്മൾ ചെയ്യുമ്പോഴത്തേക്കാണ് നമുക്ക് പലതരത്തിലുള്ള ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നത്. ആ കുടുംബമേ നശിക്കും. എത്രയോ സ്ഥലങ്ങളിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ ക്ഷേത്രങ്ങൾ നിർമ്മിക്കപ്പെട്ടതോ ഒക്കെ ആയിട്ടുള്ള. ഇനി പുതുതായി ക്ഷേത്രങ്ങൾ നിർമ്മിച്ചു എന്ന് വിചാരിക്കുക, ഇനി നിർമ്മിച്ചില്ല എന്ന് കരുതുക. ഇപ്പോൾ ഈ പറയപ്പെടുന്ന kuladaivam എന്ന് പറയുന്നത് ഇപ്പം ചില സമുദായത്തിൽ അല്ലെങ്കിൽ ചില കുടുംബങ്ങളിൽ അവർക്ക് ഒരു ദൈവാനുഗ്രഹം വരികയും ആ അനുഗ്രഹം വന്നിട്ട് അവർക്ക് ഇരിപ്പിടം കൊടുക്കാൻ പറയുക. ആ ഇരിപ്പിടം അവർ പറയും ഇന്ന രീതിയിൽ ചെയ്യണം. അപ്പോൾ ആ രീതിയിൽ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നത് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നവർ അപ്രകാരം തന്നെ ഒരു ഇത് കൊടുക്കുമ്പോൾ നല്ല പേരും പെരുമയും ഒക്കെ ഉണ്ടാകുമ്പോഴത്തേക്ക് ആൾ കൂടുമ്പോൾ ഈ പിന്നെ ഇങ്ങോട്ട് വരുന്ന രണ്ടാം തലമുറയോ മൂന്നാം തലമുറയിൽപ്പെട്ട ആൾക്കാർ ഇത് കുറേ കൂടെ വലുതാക്കാം, അപ്പോൾ നമുക്ക് കുറേ കൂടെ വരവുണ്ടാവും എന്ന് കരുതിയിട്ട് അവർ ഒന്നുകിൽ ഈ ക്ഷേത്രം പൊളിച്ചു മാറ്റിയിട്ട്, അല്ലെങ്കിൽ ഇരിക്കുന്ന പീഠം, ക്ഷേത്രമായിരിക്കില്ലല്ലോ പീഠമായിരിക്കും ഇരിക്കുന്നത്, ആ പീഠത്തെ പൊളിച്ചു മാറ്റിക്കൊണ്ട് അവിടെ ക്ഷേത്രം നിർമ്മിക്കാൻ തുടങ്ങും. ഈ ക്ഷേത്ര നിർമ്മാണം ചെയ്ത് അവിടെ ഇരുത്തി പൂജ തുടങ്ങുമ്പോഴത്തേക്ക് നാശം ഉണ്ടാവും. ആ കുടുംബം മൊത്തം നശിക്കും. എങ്ങനെയാണ് നശിക്കുന്നത്? ലഹരികൾക്ക് അടിമപ്പെടും എന്ന് പറയുന്നത്. ലഹരിക്ക് അടിമപ്പെടും. ഏതെങ്കിലും പരസ്പരം വഴക്ക്, കയ്യാങ്കളി, രക്തം, ഇതെല്ലാം വരും. രോഗങ്ങൾ വിട്ടൊഴിയില്ല, സർവ്വതും നശിക്കും, യാതൊരു സംശയവും വേണ്ട. അങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത് പലയിടത്തും. ഞാൻ തന്നെ ക്ഷേത്ര എനിക്ക് നേരിട്ട് പരിചയമുള്ള ക്ഷേത്രത്തിൻ്റെ ഉണ്ടായിരുന്ന ഒരു ചെറിയൊരു പീഠം ഉണ്ടായിരുന്നു. അത് പൊളിച്ചിട്ട് അവർ ക്ഷേത്രം നിർമ്മിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് പാടില്ല. എന്താ പാടില്ല എന്ന് പറഞ്ഞാൽ കുലദൈവമായിട്ട് അവിടെ വന്നത് മഹാഗണപതിയായിരുന്നു. അപ്പോൾ മഹാഗണപതിക്ക് ആണ് ആ ക്ഷേത്രത്തിൽ പ്രാധാന്യം കിടന്നത്. ശിവപാർവതി എന്ന് പറയുന്നത് അവിടെ ഉപസ്ഥാനമായിരുന്നു. അതായത് ഗണപതിക്ക് ബലമേകാനോ സപ്പോർട്ട് ചെയ്യാനോ വന്നിരിക്കുന്ന ശക്തിയാണ്.
അപ്പോൾ ഇവർ പോയി ഏതോ ഒരു ക്ഷേത്രത്തിൻ്റെ കാര്യം നോക്കുന്നൊരു തന്ത്രിയെ പോയി കൊണ്ട് തിരുമേനിയെ പോയി കണ്ടിട്ടാണ് ഇവർ പ്രശ്നം വെച്ച് നോക്കിയിട്ടാണ് ഈ ക്ഷേത്ര നിർമ്മാണം നടത്താൻ വേണ്ടി, അതായത് ഈ കുറേ കൂടെ ഡെവലപ്പായി കഴിഞ്ഞാൽ ആൾക്കാർ വരും, വരുമാനം ഉണ്ടാകുന്ന വെച്ചിട്ട് പോയി നോക്കിയാണ്. അപ്പം ഈ തന്ത്രി രാശി വെച്ച് നോക്കിയിട്ട് പറഞ്ഞു കൊടുത്തതെന്ന് പറഞ്ഞാൽ ശിവനും പാർവതിയും. അപ്പോൾ ഈ വീ ഈ കുടുംബക്കാർക്കും പണ്ട് മുതൽക്കേ അറിയാവുന്നത് ശിവനും പാർവതിയുമാണ് എന്നുള്ള സങ്കല്പത്തിലാണ് അന്നേ അവർ അവിടെ ദീപം തെളിയിക്കുന്നതും ആരാധിക്കുന്നതൊക്കെ. അപ്പോൾ അങ്ങനെ വന്നപ്പം ഈ കുടുംബം അന്നും രക്ഷപ്പെട്ടിട്ടില്ല. അപ്പോൾ കഷ്ടതകൾ അനുഭവിക്കുന്നതുകൊണ്ടാണ് ഇവർ ഇതിങ്ങനെ ചെയ്തത്. അപ്പോൾ ഈ തിരുമേനി പറഞ്ഞു കൊടുത്തെന്ന് പറഞ്ഞാൽ, അല്ല ഇത് ശിവനും പാർവതിയാണ് എന്ന് പറഞ്ഞു. അവരുടെ നിർദ്ദേശപ്രകാരം ആയിരുന്ന പീഠം ചെറിയൊരു ക്ഷേത്രം ഉണ്ടായിരുന്നത് പൊളിച്ചു മാറ്റി. ഞാനതിന് മുൻപേ തന്നെ പറഞ്ഞു, ഇത് ഒരിക്കലും ചെയ്യരുത്. എൻ്റെ മൂർത്തികൾ എനിക്ക് അനുഗ്രഹിച്ച് പറഞ്ഞു തന്നത് ഇവിടെ ഗണപതിക്കാണ് സ്ഥാനം, ശിവനും പാർവതിയും രണ്ടാമതേ വരുന്നുള്ളൂ. അപ്പോൾ ഉപദൈവമായിട്ടാണ് ശിവനും പാർവതിയും വരുന്നത്. അവർക്കും ക്ഷേത്ര നിർമ്മാണം നടത്തണമെങ്കിലും പ്രധാനം മഹാഗണപതിയാണ്. ഇവർ എന്തുകൊണ്ടെന്നറിയില്ല, എൻ്റെ വാക്കിനെ അവഗണിച്ച് അവർ ക്ഷേത്ര നിർമ്മാണം തുടങ്ങി. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ഈ നിർമ്മാണം തുടങ്ങിക്കഴിഞ്ഞാൽ സർവനാശം സംഭവിക്കും. എല്ലാവർക്കും, അതിൽപ്പെട്ട പുരുഷന്മാരെല്ലാവരും പരസ്പരം കലഹിക്കുകയും ആയുധമെടുക്കുകയും രക്തം ചിന്തുകയും ചെയ്യും. ലഹരികൾക്ക് അടിമപ്പെടും, സർവനാശം സംഭവിക്കും. വിദേശത്ത് നിൽക്കുന്നവരെല്ലാവരും നാട്ടിൽ ജോലി നഷ്ടപ്പെട്ടു വരും, ദാരിദ്ര്യം അനുഭവിക്കും. പക്ഷേ അവരത് അവഗണിച്ചുകൊണ്ട് ഈ ക്ഷേത്ര നിർമ്മാണം തുടങ്ങി. ഓരോരോ പ്രശ്നങ്ങളുണ്ടാകും ഉണ്ടായിട്ടും ഇവർ പഠിക്കാതെ മുന്നോട്ട് പോവുകയും ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാകുന്ന സമയത്ത് ഇവർ അതിൻ്റെ പ്രതിഷ്ഠ കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു, ഇത് ചെയ്യാൻ പാടില്ല. ഞാൻ എന്നിട്ട് ഇവരോട് പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ പറയുന്ന വാക്ക് വിശ്വാസമായില്ലെങ്കിൽ നിങ്ങൾ ഒരു ആൺകുട്ടിയെ വ്രതം നിർത്തി നിങ്ങളവിടെ വെച്ച് പ്രശ്നം നോക്കുക, ആ കുട്ടിയിൽ അനുഗ്രഹിച്ചിരിക്കും ഈ ശക്തി. അപ്പോൾ ആ കുട്ടി പറഞ്ഞു തരും, നിങ്ങളതുപോലെ മുന്നോട്ട് പോകണം. പക്ഷെ അവർ കേട്ടില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അവരത് ക്ഷേത്രത്തിൻ്റെ ചടങ്ങ് കഴിഞ്ഞു. ആ ചടങ്ങ് കഴിയുന്നതിൻ്റെ അന്ന്, ചടങ്ങിൻ്റെ അന്ന് തന്നെ പരസ്പരം തല്ലുണ്ടായി. അത് കഴിഞ്ഞിട്ട് ഉത്സവം, ഒന്നാം വർഷം ഉത്സവം സമയത്ത് ഞാൻ പറഞ്ഞു ഉത്സവം നടത്തരുത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഗണപതി ഭഗവാൻ നോക്കിയപ്പോൾ ഇങ്ങനെ വലം വെച്ചുകൊണ്ടിരിക്കുകയാണ് ഇതിന്. ഈ ക്ഷേത്രത്തിന് ചുറ്റാകെ വലം വയ്ക്കുന്നുണ്ട് ദേഷ്യഭാവത്തിൽ.
അപ്പോൾ അങ്ങനെ ഒന്നാം വർഷത്തിൽ ഉത്സവം നടത്തുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ഉത്സവം നടത്തരുത്, നടത്തിക്കഴിഞ്ഞാൽ ഇന്ന് പ്രശ്നമുണ്ടാവും, പരസ്പരം വെട്ട് നടക്കും. പക്ഷെ അവർ കേട്ടില്ല. സഹോദരങ്ങൾ തമ്മിലും ബന്ധുക്കൾ തമ്മിലും അന്ന് അടി ഉണ്ടാകുന്നു, വെട്ടുണ്ടാകുന്നു, മൊത്തത്തിൽ പ്രശ്നം. ഇപ്പോൾ എല്ലാവരും ദുരിതത്തിലാണ്, സർവരും. ഇത് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത് ഇതൊക്കെ നമ്മുടെ ഓരോ അറിവുകളാണ്. അപ്പോൾ ഈ കുലദൈവങ്ങൾ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഈ കുലദൈവത്തെ ആരാധിക്കുക എന്ന് പറയുന്നത് നിസ്സാരമല്ല. അതേസമയത്ത് ഈ കുലദൈവത്തെ ആരാധിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായ ഉയർച്ചയുണ്ടാവും. ചില ക്ഷേത്രങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഭയങ്കര ഉയർച്ചയായിരിക്കും. ഇപ്പോൾ ഒരു ചോദ്യം വരും, എങ്കിൽ പിന്നെ ക്ഷേത്രം ചിലതെല്ലാം പുനർനിർമ്മാണം നടത്തുമ്പോൾ അത് വലിയ രീതിയിൽ വലുതാക്കുന്നുണ്ടല്ലോ എന്ന്. അവിടെയാണ് നിങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയത്. ഈ കുലദൈവത്തിന് ഇഷ്ടം ഇല്ലാത്ത ഒന്നും അവർ ചെയ്യില്ല. അത് ആ കുലദൈവത്തിനോട് ചോദിക്കും. അപ്പോൾ ആ കുലദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുന്നത്. ഇനി ക്ഷേത്രം വലുതാക്കുകയാണെങ്കിൽ ആ kuladaivam പറയും, ക്ഷേത്രം വലുതാക്കിക്കൊള്ളൂ, നമുക്ക് ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അവർ ആ പ്രകാരമേ ചെയ്യത്തുള്ളൂ. kuladaivam എന്ന് പറയുന്നത് നിസ്സാരമല്ല. നമുക്ക് നാശവും ഉണ്ടാക്കും, നല്ലതും ഉണ്ടാക്കും, നമ്മളുടെ സമീപനം അനുസരിച്ചാണ്. എൻ്റെ ഈ പരിമിതമായ അറിവ് നിങ്ങൾക്ക് പറഞ്ഞു തന്നു. നിങ്ങൾ കേട്ട് അത് നിങ്ങൾക്ക് വിശ്വാസമായി എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ തന്നെ ക്ഷേത്രങ്ങളിൽ അതെന്താണ് അതിൻ്റെ ശരിയായ വശം നോക്കി നിങ്ങൾ ആരാധിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാവും. വെറുതെ കരഞ്ഞിട്ട് കഥയില്ല.